എമ്പുരാനിൽ മോഹൻലാലിന്റെ ആക്ടിങ്ങിനെ വിമർശിച്ച ആളുകൾക്കുള്ള ഒരു വൻ ശക്തമായ ഒരു മറുപടിയാണ് മോഹൻലാലിന്റെ ഈ ഫിലിമിലെ ഒരു പെർഫോമൻസ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞങ്ങൾ കാണാൻ പോയ ഫിലിമിനെ പറ്റിയാണ് ഇതിൽ പറയാനുള്ളത്. തുടരും എന്നാണ് ഫിലിമിൻ്റെ പേര്. യാതൊരു പ്രതീക്ഷകളും വെക്കാതെ കാണാൻ പോയ ഒരു ഫിലിമാണ്. പക്ഷേ അതിലൊരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് മോഹൻലാലിൻ്റെ കൂടെ ശോഭന പെയർ ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ആ മൂവി കാണാനായിട്ട് എന്നെ പ്രേരിപ്പിച്ച ഒരു കാര്യം. പക്ഷേ വലിയ പ്രതീക്ഷകളില്ലാതെ കാണാനായിട്ട് പോയ ആ ഫിലിം എൻ്റെ പ്രതീക്ഷകളെ എല്ലാം തെറ്റിച്ചുകൊണ്ട് അടിപൊളിയായിട്ടുള്ളൊരു മൂവിയായി മാറുകയാണ് ചെയ്തത്. അത് ആ തിയേറ്ററിൽ വന്ന എല്ലാവർക്കും തന്നെ ആ മൂവി അത്രമേൽ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. കാരണം നമ്മൾക്കെല്ലാവർക്കും ഒരു കുടുംബ ബന്ധത്തിൻ്റെ അല്ലെങ്കിൽ ഈ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവത്തെപ്പറ്റി ഉള്ള സ്റ്റോറീസ് വരുമ്പോൾ കൂടുതലും ആളുകൾ അത് അവരവരുടെ ലൈഫുമായിട്ട് റിലേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ദൃശ്യത്തിൻ്റെ ഏകദേശം ഒരു മോഡലിലെടുത്ത ഒരു ഫിലിമാണ് എന്നാണ് എനിക്ക് കണ്ടതിൽ നിന്ന് മനസ്സിലായത്. ഇത് emburan ഫിലിമിന് ശേഷം മോഹൻലാൽ ചെയ്ത ഒരു അടിപൊളി ഒരു കഥാപാത്രമാണിത്. അപ്പോൾ emburan ഫിലിമിൽ മോഹൻലാലിൻ്റെ മുഖം പ്ലാസ്റ്റിക് പോലെയാണ്, യാതൊരു ഭാവവുമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ആ കഥാപാത്രത്തെ ആർക്ക് വേണമെങ്കിലും അഭിനയിക്കാം എന്നുള്ള തരത്തിലുള്ള പല ചർച്ചകളും ഇവിടെ നടന്നിരുന്നല്ലോ. ആ ഒരു അഭിപ്രായത്തെ തകർക്കുന്ന രീതിയിലുള്ള മോഹൻലാലിൻ്റെ വളരെ നാച്ചുറലും ഒറിജിനലുമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ആക്ടിംഗ് ആണ് നമുക്ക് ഈ ഫിലിമിലായിട്ട് കാണാനായിട്ട് പറ്റുന്നത്. ഒരു പഴയ മോഹൻലാലിനെ നമുക്ക് തിരിച്ച് കിട്ടിയ ഒരു ഫീലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എമ്പുരാനിലാണെങ്കിലും മോഹൻലാൽ അങ്ങനെ അഭിനയിക്കുമ്പോഴും എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്, അത് അദ്ദേഹം ആ കഥാപാത്രത്തിന് ആവശ്യമുള്ള രീതിയിൽ ആ മുഖത്ത് ഗൗരവവും, അതായത് യാതൊരു ഫീലിങ്ങും ഇല്ലാത്ത രീതിയിലുള്ള അദ്ദേഹം ക്യാരി ചെയ്ത ആ ഒരു കഥാപാത്രം അത്രയും സീരിയസ്നെസ് സീരിയസ് ആയിട്ട് ആക്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ട് അദ്ദേഹം അത് ചെയ്തതാണ് എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ. പക്ഷേ നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ എടുത്ത ഫിലിമാണ് തുടരും എന്ന ഫിലിം. അദ്ദേഹത്തിൻ്റെ ആക്ടിങ് പറയാൻ ഒരു വാക്കുമില്ല. ഒത്തിരി കാലത്തിന് ശേഷം തിയേറ്ററിൽ വളരെയധികം കയ്യടികൾ നേടിയ ഒരു ഫിലിം തന്നെയാണ് എന്ന് പറയാം. അപ്പോൾ ഫസ്റ്റ് ഹാ ഹാഫിൽ ഒരു സാധാരണ മൂവി കണ്ട ഒരു ഫീലാണ് നമുക്ക് വന്നത്. ഇൻ്റർവെല്ല് വരെ സാധാരണ ഒരു മൂവി ഇങ്ങനെ സാധാരണ രീതിയിൽ പോകുന്ന പോലെ തോന്നി. പക്ഷേ അതിൻ്റെ സെക്കൻഡ് ഹാഫിൻ്റെ ഓരോ സെക്കൻഡും വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു അനുഭവമായിരുന്നു ഈ തുടരും എന്ന ഫിലിമിലൂടെ തന്നത്. സാധാരണഗതിയിൽ എനിക്ക് ഒരു ഫിലിമിലെയും സൂപ്പർ ഹീറോയിസം ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പക്ഷേ ഈ ഒരു മൂവിയിൽ മോഹൻലാൽ പോലീസ് സ്റ്റേഷനിലെ ഗ്ലാസ് പൊട്ടിച്ച് മുരുക എന്ന് പറഞ്ഞ് ചാടി വരുന്ന ഒരു രംഗമുണ്ട്. അത് നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു സമയത്ത് മോഹൻലാൽ അത് റിയാക്ട് ചെയ്യുന്നതായിട്ട് ഉള്ള ഒരു സന്ദർഭമാണ് ആ ഒരു ഡയറക്ടർ ആ ഒരു സന്ദർഭത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ആ ഒരു സീൻ മാത്രം മതി നമ്മൾ ഭയങ്കരമായിട്ട് കോരിത്തെരിച്ച് പോകുന്ന ഒരു രംഗമാണത്. അപ്പോൾ എല്ലാവരെയും പോലെ തന്നെ ഞാനും വളരെയധികം അത് കൈയടിക്കുകയാണ് ചെയ്തത് തിയേറ്ററിൽ. അത്രമാത്രം നമുക്ക് സന്തോഷം തരുന്ന ഒരു രംഗമാണ്. അതുപോലെ തന്നെ ഒരു സസ്പെൻസ് ത്രില്ലർ തന്നെയാണിത്. കാരണം അതിൻ്റെ കഥ എങ്ങോട്ടാണ് പോകുന്നത്, ഏത് ഡയറക്ഷനാണെന്ന് നമുക്ക് അവസാനം എത്താറാകുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. കാരണം അതിൻ്റെ സ്റ്റോറി നമ്മൾ ഇമാജിൻ ചെയ്യുന്ന പോലെയല്ല അവരുടെ ആ ഒരു അവർ ആ സ്റ്റോറി നറേറ്റ് ചെയ്തിരിക്കുന്നത്. എപ്പോഴും നമ്മൾ കാണാറുണ്ടല്ലോ, സാധാരണക്കാരായ ആളുകളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്ന മൂവി അത് നല്ല രീതിയിൽ നല്ല ആക്ടേഴ്സ് നല്ല രീതിയിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഹിറ്റാവുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഈ തുടരുമെന്ന ഫിലിമിലും സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഫാമിലിയിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മളെ പേടിപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മൾ നമ്മളെല്ലാം ഈ മൂവി കഴിഞ്ഞിറങ്ങുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, ദൈവമേ ഇതാരുടെയും കുടുംബത്തിൽ സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ആ മൂവി കഴിഞ്ഞ് ഇറങ്ങി വരുന്ന രീതിയിലാണ് ആ ഒരു മൂവി അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് മനുഷ്യരുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്നു എന്ന് തന്നെ പറയാം. എന്താണെങ്കിലും ഇത് എനിക്ക് എന്നെ വളരെയധികം സ്പർശിച്ച ഒരു സിനിമ തന്നെയാണ്. സെക്കൻഡ് ഹാഫ് നമ്മൾ വള്ളി പുള്ളി വിടാതെ ശ്വാസമടക്കി ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു ഫിലിമാണ്. അപ്പം നമുക്ക് ഈ ireland ഇലെ എല്ലാ തിയേറ്ററും തന്നെ ഹൗസ്ഫുള്ളായിരുന്നു. അപ്പോൾ നമുക്ക് സിറ്റിയിലുള്ള ഒരു തിയേറ്ററിലാണ് നമുക്ക് ടിക്കറ്റ് കിട്ടിയത്. അപ്പോൾ നമ്മളെല്ലാം ഫാമിലി എല്ലാവരുമായിട്ടാണ് പോയത്. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾക്ക് വരെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി മൂവിയാണ്. ആക്ച്വലി ആ ഫിലിം ഫിഫ്റ്റീൻ പ്ലസ് ഉള്ളവർക്കേ കാണാൻ പറ്റുകയുള്ളൂ എന്നാണ് ireland ഇൽ ഇൻസ്ട്രക്ഷൻ. എങ്കിൽ പോലും എമ്പുരാനെ പോലെ ടിക്കറ്റ് ചെക്ക് ചെയ്ത് കയറ്റുന്ന രീതിയൊന്നും അവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികളെയും നമുക്ക് തിയേറ്ററിൽ കാണാനായിട്ട് സാ സാധിച്ചു. അപ്പോൾ ആ ഒരു ഫിലിം കാണുമ്പോൾ, ഒരു മൂവി കാണുന്നേ കൂടുതൽ നമ്മളെ ഏറ്റവും അധികം നടുക്കുന്ന ഒരു കാര്യം, ഇത് നമ്മളുടെ ആരുടെയെങ്കിലും ഫാമിലിയിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുവാണെങ്കിൽ നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്യും, നമ്മളുടെ അവസ്ഥ എന്താണ് എന്നുള്ള ഒരു ഭയാനകമായ ഒരു ഒരു അനുഭവമാണ് ഈ ഫിലിം നമുക്ക് തരുന്നത്. എന്താണെങ്കിലും mohanlal ഇൻ്റെ പ്രകടനം പറയാതിരിക്കാൻ പറ്റുന്നില്ല. ശോഭന ആസ് യൂഷ്വൽ അവരുടെ ആക്ടിങ് അതുപോലെ ചെയ്തു. എനിക്ക് ശോഭനയെ പറ്റി പറയുവാണെങ്കിൽ ഒത്തിരി പഴയ ഒരു ആക്ടിങ് സ്കില്ലിൻ്റെ എക്സ്ട്രീം ഒന്നും എനിക്ക് തോന്നിയില്ല. അത് അവരുടെ കഥാപാത്രത്തിൻ്റെ പ്രത്യേകതയായിരിക്കും. എല്ലാ ആക്ട്രസും ചെയ്യുന്ന പോലെ ഒരു പെർഫോമൻസ് മാത്രമേ എനിക്കതിൽ തോന്നിയുള്ളൂ. അതുപോലെ mohanlal ഇൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന രണ്ട് വില്ലന്മാരുണ്ട്. അവരുടെ പെർഫോമൻസ് ആണെങ്കിലോ പറയാതിരിക്കാൻ ഒരു വഴിയുമില്ല. എന്താണെങ്കിലും വളരെ വളരെ കാലത്തിന് ശേഷം ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു മൂവി കണ്ടതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ ഈ മൂവി കാണാൻ ആർക്കെങ്കിലും അവസരം കിട്ടുവാണെങ്കിൽ ഇതൊരിക്കലും മിസ് ചെയ്യരുത്. ഇത് നമുക്ക് ഒരു നല്ലൊരു മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയുടെ ഒരു നല്ല ത്രില്ലർ അല്ലെങ്കിൽ ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു മൂവിയുടെ ഒരു നല്ല എഫക്റ്റ് നമുക്ക് തരുന്ന ഒരു ഫിലിമാണിത്. ആ ഒരു പേര് പോലെ തന്നെ തുടരും എന്നുള്ള ഒരു പേര് ഈ ഫിലിമിലും ആവർത്തിക്കണേ എന്നാണ് എല്ലാവരെ പോലെ ഞാനും ആഗ്രഹിക്കുന്നത്. കാരണം ഈ ഫിലിമിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് തീർച്ചയായിട്ടും വരണമെന്ന് മനസ്സാലെ ആഗ്രഹിച്ചു പോകുന്ന രീതിയിലുള്ള പെർഫോമൻസാണ് അതിലെ ഓരോ ആളുകളും ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഡയറക്ഷൻ, അതിൻ്റെ ക്യാമറ എല്ലാം അടിപൊളിയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഞങ്ങൾ പോയ തിയേറ്റർ ഹൗസ്ഫുള്ളായിരുന്നു. അപ്പോൾ നമ്മളുടെ ആ തിയേറ്ററിലിരുന്ന് ആളുകളെല്ലാം സെക്കൻഡ് ഹാഫ് ആയപ്പോൾ പിൻ ഡ്രോപ്പ് സൈലൻ്റ് ആണ് നമുക്ക് കേൾക്കാനായിട്ട് പറ്റിയത്. തന്നെ കുറേ സന്ദർഭങ്ങളിൽ നമ്മളുടെ കണ്ണിനെ ഈറനണിയിക്കുന്ന രീതിയിലുള്ള സീൻസ് ആ ഫിലിമിലുണ്ട്. നമുക്ക് ഫാമിലിയിൽ എല്ലാവർക്കും അതുപോലെ ഫ്രണ്ട്സ് കണ്ട എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു നല്ല മൂവിയാണ്. അപ്പോൾ നല്ല എന്ത് കാര്യം നമ്മൾ കണ്ടാലും അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും അംഗീകരിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണല്ലോ. എമ്പുരാനിൽ മോഹൻലാലിൻ്റെ ആക്ടിങ്ങിനെ വിമർശിച്ച ആളുകൾക്കുള്ള ഒരു വൻ ശക്തമായ ഒരു മറുപടിയാണ് മോഹൻലാലിൻ്റെ ഈ ഫിലിമിലെ ഒരു പെർഫോമൻസ് എന്നെനിക്ക് ഉറപ്പായിട്ടും പറയാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിൻ്റെ മുഖത്ത് ആ പഴയ കാലത്ത് മിന്നിമറയുന്ന ആ ഭാവാഭിനയങ്ങൾ വളരെ കോരിത്തരിച്ചാണ് നമ്മൾ കണ്ടിരുന്നത്. എന്താണേലും ഒരു അടിപൊളി ഫിലിം. അപ്പോൾ കാണാത്ത ആളുകൾ കാണാൻ മറക്കരുത്. നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു ഫിലിം കാണുന്നത് നഷ്ടമായിരിക്കില്ല. നിങ്ങൾക്ക് അതൊരു നല്ല ഭംഗിയും അതുപോലെ തന്നെ മനസ്സിന് ചിന്തിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു നല്ല ഒരു മൂവിയാണ് തുടരും. അപ്പോൾ തുടരും ഫിലിം ഇനിയും തുടരട്ടെ എന്ന് ഞാനും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെയും എല്ലാവർക്കും നന്ദി.